ഇന്നത്തെ വീഡിയോ നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. ശനിയാഴ്ച രാത്രിയിൽ നമ്മൾ അമ്പലത്തിൽ പടയണി കാണാൻ പോയി. വീട്ടിൽ അമ്മയും സുചേച്ചിയും കൂടെ ഉപ്പേരി വറപ്പും അവലേസ് പൊടി ഉണ്ടാക്കലും ഒക്കെ ആയിരുന്നു. എല്ലാവരും കിടന്നപ്പം രണ്ടരയോളമായി. അപ്പോൾ രാവിലെ എണീക്കാനും ഒരുപാട് വൈകി, പള്ളിയിലൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ സുചേച്ചി രാത്രിയിൽ മൂന്നാം മണിക്ക് എഴുന്നേറ്റിരുന്ന് തയ്ച്ച ബ്ലൗസിൻ്റെ ബാക്കി പണികളുമായിട്ട് ഇരിപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തലേന്ന് ഞാൻ പോസ്റ്റ് ചെയ്ത YouTube വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എഴുന്നേക്കാൻ വൈകിയത് കൊണ്ട് രാവിലെ നമ്മൾ ഫുഡ് പുറത്തുനിന്ന് മേടിച്ച് പൊറോട്ടയും വെജിറ്റബിൾ കറിയാണ് വാങ്ങിച്ചത്. അപ്പം സുചേച്ചിക്കും ഷാജി അണ്ണനും പഴഞ്ചോറ് വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വീട്ടിൽ പഴഞ്ചോറിൻ്റെ പരിപാടികളേ ഇല്ല. അപ്പം തലേന്ന് അമ്മയുടെ അടുത്തായിരുന്നു ഉച്ചയ്ക്കും രാത്രിയിലും എല്ലാം ഭക്ഷണം. അപ്പോൾ രാവിലെ പഴങ്കഞ്ഞി വേണമെന്നുണ്ടെങ്കിലും അമ്മയുടെ അടുത്ത് ചെന്നാലേ പറ്റുള്ളൂ. അപ്പോൾ സുചേച്ചിയും ഷാജി അണ്ണനും കൂടെ അവിടെ പോയി പഴങ്കഞ്ഞി കുടിച്ചു. ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ പൊറോട്ടയും കറിയൊക്കെ കഴിച്ചു, ചായ ഇട്ട് കുടിച്ചു. പിന്നെ കുറച്ച് തുണികളൊക്കെ വാഷിംഗ് മെഷീനകത്ത് ഇടാനുള്ളതെല്ലാം എടുത്തിട്ടു, അല്ലാത്തതൊക്കെ ഞാൻ കഴുകി ഇടാമെന്ന് വിചാരിച്ചു. പണികളൊക്കെ തീർത്തിട്ട് നമ്മൾ ഇന്നത്തെ ദിവസം മാമിയുടെ അടുത്താണ്. അവിടെ നമുക്കെല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ റെഡി ആവണം. ആ തുണിയെല്ലാം കഴുകിയിട്ട് കുറച്ച് പണികൾ വീട്ടിലൊക്കെ ചെയ്ത് തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം സുചേച്ചിയും ഷാജിയണ്ണൊക്കെ ഇന്ന് പോകും. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓമയ്ക്ക കുറച്ച് പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ സുചേച്ചി വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അടത്തിയൊക്കെ എടുത്ത് വെച്ചിട്ട് അങ്ങ് പോകാം, അല്ലെങ്കിൽ പിന്നെ പോകാൻ റെഡിയായിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ പിന്നെ ഇതിനുള്ള സമയം കിട്ടിയില്ലെങ്കിലോ എന്നോർത്ത് ഞങ്ങൾ എല്ലാവരും കൂടി ഓമയ്ക്ക കുത്തിയിടാൻ പോയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പുളിയൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു, ചീമപ്പുളി. അതും കൂടിയൊക്കെ അടുത്തിക്കൊണ്ട് വരാം എന്ന് വിചാരിച്ചാണ് ഇറങ്ങിപ്പോയത്. അപ്പോൾ ഇത് നല്ലതുപോലെ പഴുത്ത് നിൽക്കുമായിരുന്നു ഓമയ്ക്ക. അപ്പോൾ അത് കുത്തി താഴെ ഇട്ടാൽ പൊട്ടിത്തകർന്ന എന്ന അവസ്ഥയിലായി പോകും. അതുകൊണ്ട് ഞങ്ങൾ പോയി ഒരു ഒരു പഴയ ഒരു കൈലിയൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ആ കൈലി ഇങ്ങനെ നിവർത്ത് പിടിച്ചിട്ട് അതിനകത്തോട്ട് ഓമയ്ക്ക കുത്തിയിടാന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഭഗീരഥ പ്രയത്നം നടത്തി.
അയ്യോ, അത് വരുന്നു.
നീ അങ്ങോട്ടൊന്നും കൊണ്ടുപോകില്ല.
അതൊക്കെ എന്തുവാ? ഒരു നല്ലൊരു സാധനം.
എന്നാ നീ വിടി, ഞാൻ കുത്തിയിടാം.
അല്ല, എനിക്കറിയാം, പിടിച്ചോണേ.
ആ ഓ
അയ്യോ,
അത് ഫുള്ളങ്ങ് വെട്ടിയിട്.
അത് മാറ്റട്ടെ, അത് ഇച്ചിരി കട്ടിയുള്ളതാ.
എന്ത് പാര.
കറ മേത്ത് വീണല്ലേ.
ഇനിയുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അതിന്
ആ ആ ഇത് പിടിക്കാൻ തയ്യാറായി. ഇത് ഇവിടെ ഇത് അവിടെ
കുറച്ച് കഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, താഴെ വീണ് ചമ്മന്തിപ്പരുവമാകാതെ നമ്മൾ വിജയകരമായിട്ട് നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അതിൽ ഒരു രണ്ട് മൂന്നെണ്ണേ ഉള്ളായിരുന്നു ഇച്ചിരി പച്ചപ്പുള്ളത്, ബാക്കിയെല്ലാം നല്ല മഞ്ഞിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ അടർത്തിയെടുത്തു.
ഇത്ര ഉള്ളായിരുന്നു.
ഇത്രേ ഉള്ളൂ. നോക്കാം, അവിടെ കാണാൻ കഷ്ടപ്പെട്ടു ഇട്ടതാ.
ഈ ചട്ടി
വാ, അത് കമത്തി തന്നെ വെയ്, നൂത്ത് വെക്കാതെ. ഇത്രേ ഉള്ളോ? ആ ഉള്ളു.
ഇത്ര ഇട്ടിട്ട് ഉണ്ടാക്കി താഴെ പോയാ.
ചീമപ്പുള്ളി നമ്മൾ രണ്ടാഴ്ച മുമ്പേ കുറച്ച് പറിച്ചെടുത്തായിരുന്നേ, കുറേയേറെ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ അടർത്തിയെടുത്തായിരുന്നു. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ. പിന്നെ വീട്ടിൽ അമ്മയുടെ അടുത്ത് കുറച്ച് നിപ്പുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി എടുക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇത് മാത്രമേ സുചേച്ചി കൊണ്ടുപോയുള്ളൂ, വേറൊന്നും പറിച്ചെടുത്തൊന്നുമില്ലായിരുന്നു. അവിടെ ഉണ്ട്, എന്നാലും ഞാൻ പറിച്ചത് കൊണ്ട് അതങ്ങ് കൊണ്ടുപോയി. അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ കൊണ്ടുപോയാൽ അന്ന് തന്നെ അച്ചാറിട്ടില്ലെങ്കിൽ അത് ഇരുന്ന് പഴുത്തു പോകത്തില്ല. അപ്പോൾ അധികം ഒന്നും കൊണ്ടുപോയില്ല. ഇവിടുന്ന് പറിച്ച് ഇത്രയേ ഉള്ളായിരുന്നേ, ഇത് കൊണ്ടുപോയി. പിന്നെ എല്ലാവരും ജോലിയൊക്കെ തീർത്ത് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മാമിയുടെ അടുത്തോട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് സുചേച്ചി ഒരു ഓമയ്ക്ക ചെത്തി അന്നേരെ കഴിച്ചു കേട്ടോ. അവർ മൂന്നുപേരൂടെ കഴിച്ചു. പിന്നെ വണ്ടിയിൽ വെച്ച് അങ്ങ് കൊണ്ടുപോയാൽ ചിലപ്പോൾ അങ്ങ് എന്താണ് ചളുങ്ങിപ്പോവല്ലോ. വേറെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കൊണ്ടുപോകാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ചക്ക, പച്ചച്ചക്ക കൊണ്ടുപോകാമെന്നൊക്കെ കണ്ടിങ്ങനെ ഇരിക്കും കേട്ടോ. മൂന്നാല് ചക്കയൊക്കെ കൊണ്ടുപോകണം എന്ന് പ്ലാനുണ്ട്, നടക്കുമോയെന്നറിയത്തില്ല. മാമൻ കൊണ്ടുവിടുവാണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ കൊണ്ടുപോകാന്നൊക്കെ കണ്ടിരിക്കും. അപ്പം നമ്മളെല്ലാം ഒരുങ്ങി. അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ചീമപ്പുളിയൊക്കെ പറിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് അവിടുന്ന് എടുത്തടിച്ച പോലെ ഞാനങ്ങ് വീണു. വീണ് തെന്നിയതാട്ടോ. തെന്നിയിട്ട് ഒരു കരണം മറിഞ്ഞങ്ങ് വീണ്. എൻ്റെ കാലെല്ലാം ഒരഞ്ഞ് എനിക്കാകപ്പാടെ എൻ്റെ ശരീരം ഇളകി എനിക്ക് വേദന കൊണ്ട് വയ്യ. അതിൻ്റെ ഇടയ്ക്ക് കൈ കൈ നമ്മൾ വീണ വാക്കെ ആ കൈ ചെന്ന് ഒന്ന് മുട്ടിയേ, അവിടെ അങ്ങ് തൊടാൻ വയ്യാത്ത പോലെ അങ്ങ് വേദനയായി കേട്ടോ. അതൊക്കെ കടിച്ച് പിടിച്ചിങ്ങനെ ഇരിക്കുവാണ്. അതുകൊണ്ട് ഒരു ഉഷാറങ്ങ് പോയി ആ വീണതോടെ. എന്നാലും അങ്ങോട്ട് പോകണമല്ലോ. അപ്പോൾ നമ്മൾ അമ്മയുടെ അടുത്തോട്ട് പോവുകയാണ്. ഇന്നലത്തെ ജോലിപ്പാട് കൊണ്ട് അമ്മയ്ക്കും ആകപ്പാടെ വയ്യാഴിയായിപ്പോയി കേട്ടോ, ക്ഷീണമായിപ്പോയി. അപ്പോൾ അമ്മ അങ്ങോട്ട് വരുന്നില്ല, ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്.
കരിയാപ്പില എടുത്തോ?
ഇനിയും എടുക്കണമെങ്കിൽ വല്ല പെട്ടുവണ്ടി വിളിക്കണ്ടേ?
അമ്മ വരുന്നില്ലേ? ഞാൻ പിടിച്ചോ. അല്ല ഷാജന പോക്കോ. ഞാൻ എങ്ങനെയാ ഷാജന? ആ
നമ്മളിങ്ങി വന്നു. അപ്പോഴത്തേക്ക് പന്ത്രണ്ടരയൊക്കെ ആയി. മാമി ഏകദേശം എല്ലാ കറികളും ചോറും ഒക്കെ റെഡിയാക്കി. പിന്നെ നമ്മൾ കഴിക്കുന്നതിന് മുമ്പേ അമ്മയ്ക്കുള്ള ഭക്ഷണം മുത്തിൻ്റെ അങ്ങോട്ട് കൊടുത്തു വിടണം.
എത്ര നിമിഷമായി കണ്ടിട്ട്.
എല്ലാ ചേച്ചിമാരും വരുന്നുണ്ടേ. അടുക്കള നിറച്ചിട്ട്.
ഞാൻ ചോറ് വല്ലതും ശരീരം.
പൊന്നു പൊന്നു ആരാണ് അതാര്?
ഊ ഊ യ ഊ.
രാവിലെ തൊട്ട് മാമൻ ഒരുങ്ങുക. ഒരാൾ ഇപ്പൊ വരാം, ഞാൻ അപ്പുറത്ത് വരുമ്പോ അപ്പുറത്ത് ഇപ്പുറത്ത് വരും, ഇപ്പുറത്ത് വരാം.
ഊ.
പിന്നെ പങ്കെടുത്ത് ഇപ്പുറത്ത് അങ്ങോട്ട്.
അടുക്കളയിൽ കയറി പരതിയൊക്കെ നോക്കി എന്തൊക്കെയാ കറികളും കൂട്ടാനും ഒക്കെ വെച്ചേക്കുന്നതെന്ന്. പരിപ്പും പപ്പടവും ഒക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ വിശപ്പ് അങ്ങ് മൂത്തേ. പിന്നെ അമ്മയ്ക്ക് ചോറ് കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ട് നമുക്ക് കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് മുത്ത് ചോറും കൊണ്ട് പോയേക്കുവാണ്. ഞാൻ ആ സമയത്ത് കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്നും കണ്ട് കിടന്ന് കേട്ടോ. ശരിക്കും എൻ്റെ ദേഹം മൊത്തം വേദനയായിരുന്നു. ഒരുപാട് നാളിന് ശേഷമാണ് നമ്മളത് കഴിക്കുന്നത്, ഇത് കഴിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരും കൂടി കൂടുന്നതെന്നൊക്കെ പറയുന്നത് പോലെ ഒരുപാട് നാളിന് ശേഷമാണ് ഞാനൊന്ന് വീണത്. അതുകൊണ്ട് എനിക്ക് നല്ല വേദനയുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞുറക്കമൊക്കെ കഴിഞ്ഞ് ഉണർന്നപ്പോഴത്തേക്ക് ചോറ് വിളമ്പാനുള്ള എല്ലാം അവിടെ റെഡിയായി. മാമി തിണ്ണയെല്ലാം തൂത്തു. എല്ലാവരും കൂടി നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കാനാണ് കേട്ടോ. ഇലയിട്ടാണ് ഇന്ന് ചോറുണ്ണുന്നത്. അപ്പോൾ വീ നമ്മുടെ വീട്ടിലെ പോലെ തന്നെയാണ് കേട്ടോ. ചെറിയ വീടാണ്, അതിനകത്ത് ഒരുപാട് സ്ഥലങ്ങളൊന്നുമില്ല, നമുക്ക് ഡൈനിങ് ടേബിളൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും കൂടും കൂടി വരുമ്പോൾ നമ്മളിതുപോലെ വട്ടം കൂടിയിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറ്, തോരൻ, അവിയൽ, ചിക്കൻ, പരിപ്പ്, പപ്പടം, മോരുകറി, സാമ്പാർ. സാമ്പാർ അവിടെ വെച്ചിട്ടില്ല, അപ്പുറത്തിരിക്കുവാണ്. പിന്നെ പച്ചടി. അത്രയാണ് നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള വിഭവങ്ങൾ. അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കാനിരുന്നു. മാമിയും സുചേച്ചിയാണ് വിളമ്പുകാർ. കുക്കു കുഞ്ഞോനെ ഉറക്കുവാണ്. കുഞ്ഞോനെ വഴക്കുണ്ടാക്കുമായിരുന്നു. അപ്പം കുഞ്ഞോനെ ഉറക്കുവാണ്, അത് കഴിഞ്ഞിട്ട് വന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞു. ഇവിടെ മാമി വെക്കുന്ന പരിപ്പ് കറിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എങ്ങനെ വെച്ചാലും എനിക്ക് ആ രുചിയൊന്നും കിട്ടത്തില്ല. നമുക്ക് വേറെ ഒരാളുടെ കൈപ്പുണ്യം നമ്മൾ എത്ര കണ്ട് തലകുത്തി മറിഞ്ഞു വെച്ചാലും നമുക്ക് കിട്ടത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് ഇതെന്തുവാണെന്നറിയാം, മാമി ഇത് പരിപ്പ് കറി വെക്കുമ്പോൾ എനിക്ക് കരുതി വയ്ക്കും, അല്ലെങ്കിൽ ഞാൻ അവിടെ ചെല്ലുന്ന സമയത്തായിരിക്കും ഉണ്ടാക്കുന്നത്. പിന്നെ അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഏത്തപ്പഴ പച്ചടിയാണ്. അതും എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു ചോറുണ്ണാൻ. പിന്നെ സാമ്പാറൊന്നും ഞാൻ എടുത്തില്ല, എനിക്ക് പരിപ്പ് മതിയായിരുന്നു. പിന്നെ പച്ചടി ഞാൻ രണ്ട് മൂന്ന് തവണ വാങ്ങിച്ച് കഴിച്ചു.
ഷാജന്റെ കാലിലിരിക്കുന്ന ചോറ് കണ്ടോ?
ഞാൻ കണ്ടോളാം.
പണ്ട് പെണ്ണാണ്, ഇപ്പൊ ഞാൻ ആണായി. ഇപ്പൊ മുട്ട അടിച്ചത് കൊള്ളാം കേട്ടോ. മുട്ടരാമ നീ മുട്ടയാണോ കുഞ്ഞിനെ?
എന്ത് പറയുന്നില്ല.
ആ, നീ മുട്ടയായിരുന്നു. ഞാൻ മുട്ട അടിച്ചില്ലല്ലോ.
അവിടെ നിന്നേക്കളെ മോനെ, അങ്ങോട്ട് നീങ്ങിക്ക് ജാനിമോ.
മാമി, അവൻ മുട്ട അടിച്ചില്ലേ?
ആ
ഇല്ല ഇല്ല, ഞാൻ അപ്പനെ എടുക്കാം. മാമൻ എടുക്കട്ടെ, മാമൻ എടുക്കട്ടെ. ദാ.
അവളടുത്ത് ആ വായ ഇട്ടു. മുടി വെച്ച സാധനം ഉണ്ടാക്കിയാലോ? മുടി വെച്ചിട്ട് മുടി വീട്.
ആ, സാരമില്ല സാരമില്ല സാരമില്ല. നീ അവിടെ ഇവിടെ കൊണ്ട് എടുക്കാം.
അപ്പോൾ കുഞ്ഞോൻ്റെ പിറന്ന മുടി എടുത്തിട്ടില്ലായിരുന്നു, അത് എടുക്കാൻ വേണ്ടി അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇദ്ദേഹമാണ് എൻ്റെ മുടി എടുത്തത് കേട്ടോ. കീമോ ആയി മുടി ഇങ്ങനെ പൊഴിഞ്ഞു തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ നമുക്ക് തലയിലൊന്നും ഉച്ചിയിലൊന്നും തൊടാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്ന സമയത്താണ് അദ്ദേഹത്തെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് മുടിയൊക്കെ എടുത്തത്.
നിക്കുമോനെ, ഉടുപ്പിട്ടിട്ട് ഉടുപ്പിട്ട് തരാം.
ചൂട് മാറി കാണണേ.
മുട്ട മുടി എന്തി? മുട്ടയുടെ മുട്ടയുടെ മുടി എന്തിയെ? മുട്ടയുടെ മുടി എന്തിയടാ?
മുടി എടുത്തു കഴിഞ്ഞപ്പോൾ കുഞ്ഞോന് പരമാനന്ദമായി കേട്ടോ. ചൂട് കാരണം കുഞ്ഞിന് തലയിലെല്ലാം ഭയങ്കര ചൊറിച്ചിലും ഒക്കെ ആയിരുന്നു. ജന്മമാസം കഴിയട്ടെന്നോർത്താണ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തത്. പിന്നെ മുടി വടിക്കാഞ്ഞത് വേറൊരു മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അത് നടക്കുവാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് മുടി വടിക്കാതിരുന്നത് കേട്ടോ. ആ മനസ്സിലുള്ള ആഗ്രഹം ദൈവം നടത്തട്ടെ അല്ലേ.
കുഞ്ഞോ
കുഞ്ഞിനൊരു ആശ്വാസമായിരുന്നു,
ഏ
കുഞ്ഞിനൊരു ആശ്വാസം.
ഓ വേണ്ട ജാനിക്കുട്ടി, അച്ചാച്ചി വിളിക്കുന്നു.
ഒരു വർഷമായിട്ട് ഇത്ര ആയല്ലേ?
അയ്യോ, വന്നപ്പോ അസ്ഥികൂടം പോലായിരുന്നു. കുത്തി ഇറക്കാൻ കമ്പി അതുപോലെ, സൂചി കുത്തി ഇറക്കാൻ അതുപോലെ ഇരുന്നതാ.
ആ ആ ഞങ്ങൾ ഇവിടെ കാര്യം പറയാമായിരുന്നു, വേറൊരാളുണ്ട്.
വേറൊരാളോടോ?
രാമന്റെ മുടി മൊട്ട അടിച്ചു. ആ മൊട്ട അടിച്ചപ്പോ എനിക്ക് കണ്ടിട്ട് ചിരി വരുക. രാമന്
ഓഹോ, എനിക്ക് കണ്ടിട്ട് ചിരി വന്നു. എന്താ ചേച്ചി? അപ്പൂപ്പ നാണ്ട് അപ്പുറത്തിരിക്കുന്ന വെള്ളാവിന്റെ വെള്ളാവി ചാച്ചിയുടെ അടുത്തിരിക്കുന്നു.
ഇങ്ങോട്ട് കുളിക്കാൻ മുടി വെട്ടിയിട്ട് അങ്ങോട്ട് കുളി അങ്ങോട്ട് വന്നല്ലേ?
ചാച്ചിയുടെ അടുത്തിരിക്കുന്നു അപ്പുറത്ത്.
ആണോ? മുടി വെട്ടി കുളിച്ചില്ലേ? മുടി അമ്മാനും മുട്ട അടിച്ചിട്ടാ പോയത്.
മുട്ടയായി.
തലമുടി മുട്ട അടിച്ചിട്ടാ.
ഒരാൾ ഇപ്പഴാ കണ്ണാടി നോക്കിട്ട് കരയുന്ന മുടി പോയത്.
അവനിച്ചിരി ആശ്വാസമുണ്ട്. ഇനിയിപ്പം തലയുടെ മുടിയൊക്കെ പോയോണ്ട് ഇച്ചിരി ഇത് കാണും. തലയുടെ പാറ ഇച്ചിരി
ആയി.
വലിയ മുട്ട, കൊച്ചു മുട്ട.
ചിരിക്കുന്നല്ല.
കണ്ണാടി ചെന്ന് നോക്കി നോക്കിയപ്പോ കണ്ടേച്ച് കരയുന്നു.
കരയുന്നു.
ഇന്ന് അവൻ ഇപ്പഴാ അവൻ എന്റെ അടുത്ത് വരുന്നത്. ഇന്നലത്തെ ദിവസം അയ്യോളം അവിടെ വന്നില്ല. ഇപ്പോഴാ അവൻ്റെ അടുത്ത് വരുന്നത്. എനിക്കതിന് ഇപ്പോഴാ മനസ്സിലായി. മോനെ തലയ്ക്ക് ഇച്ചിരി തല ഭാരം ഇരുന്നുകൊണ്ട് അവന് മനസ്സിലായില്ല. തലയിൽ ഇച്ചിരി വെയിറ്റ് ഇരുന്നോണ്ട് അവന് മനസ്സിലായില്ല. വലിച്ച ആ വലിച്ചതിന് മനസ്സിലായില്ല. ഇപ്പോഴാ അവന് മനസ്സിലായില്ല.
രാമോ
ശ്രീറാം ശ്രീറാം.
അവിടെ ചെന്നാ പിന്നെ ജാനിക്കുട്ടി ഇങ്ങോട്ട് വരത്തില്ല. ഇവിടെ ഇഷ്ടം പോലെ പിള്ളേരാ കളിക്കാൻ.
ഇപ്പൊ വന്നപ്പോ അവൻ
പണ്ടൊക്കെ അമ്മ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ ഞങ്ങളും പുറകെ പോകാൻ വഴക്കുണ്ടാക്കുമായിരുന്നു. എന്ന് പറഞ്ഞ പോലെ ജാനിക്കുട്ടി സുജ ചേച്ചിയുടെ കൂടെ പോകാൻ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവളവിടെ പോയി നിന്നോളാം, കുറച്ച് ദിവസം കഴിഞ്ഞ് വരാമെന്നും പറഞ്ഞു കേട്ടോ. അവർ കൊണ്ടുപോകാൻ റെഡിയാണ്, പക്ഷേ മാമൻ വിടുന്നില്ല. പിന്നെ ഒരു ദിവസം എല്ലാവർക്കും കൂടി പോകാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക.
വേണം നമുക്ക്
ഇവിടെ ഇവിടെ
ഉത്സവം കണ്ടിട്ട് കടന്നിട്ട് വെളുപ്പിന്
ഞാൻ പറയാം.
നാലരയ്ക്ക് രാഘവ എപ്പോഴാ കഴിയും?
അല്ല, ആറ് മണി കഴിഞ്ഞു.
ആ, അന്നേരം പോകും. മാമനത്ര കുറേ നേരം
കൊണ്ടുവിടാ അവർക്ക് നാളെ പല പല കാര്യങ്ങളല്ലേ.
ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം സുജേച്ചിക്കും ഷാജണ്ണനും തിരിച്ചു പോകണമല്ലോ. അപ്പോൾ അതിൻ്റെ ചർച്ചയിലാണ് എല്ലാവരും കൂടി കേട്ടോ.
നാലരയ്ക്ക് രാഹുകാലം ആറ് മണി വരെ. രാഹുകാലത്ത് ഇറങ്ങത്തില്ല.
ആറ് മണിയാകുമ്പോ പോകാം. അതിന് മുമ്പേ പോയി
രാവിലെ രാവിലെ അവർക്ക് കൊച്ചു
ഇവർക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ?
ഇപ്പൊ വിട്ടതേ ഉള്ളൂ.
ഇവരെ കണ്ടാൽ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇവർക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അപ്പോൾ വൈകിട്ട് ആറ് മണിയാകുമ്പോഴത്തേക്ക് മാമൻ വണ്ടിയെ കൊണ്ടുവിടാമെന്നൊക്കെയുള്ള തീരുമാനമായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ ഞങ്ങൾക്കൊക്കെ ഇടയ്ക്ക് ഇച്ചിരി വട്ടൊക്കെ ഉണ്ടെന്ന്? ശരിക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഇച്ചിരി വട്ടമുണ്ട് കേട്ടോ.
ഒരു വീഡിയോ എടുത്തു, ഒരു വീഡിയോയും കൂടി.
ഇത് പിന്നെ എന്തുവാ?
കുഞ്ഞോനെ കാണുന്നുണ്ട്.
ആ, അവനെ കിട്ടുന്നുണ്ട്.
ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും ഒക്കെ കഴിഞ്ഞ് നമ്മളിനി അങ്ങോട്ട് പോവാണ്. മാമി ചായ ഇടാൻ പോയി. നാല് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇനി നമ്മൾ നേരെ അങ്ങ് വീട്ടിലോട്ട് പോവാണ്. അവിടെ രണ്ട് മൂന്ന് ചക്കയൊക്കെ ഇട്ട് വെക്കാം. മാമൻ്റെ കൂടെ ഏതായാലും വണ്ടിയിലല്ലയോ പോകുന്നത്. അപ്പം സാധനങ്ങൾ തുണികളൊക്കെ അവിടെ മടക്കി വെക്കാനൊക്കെ ഉണ്ടെല്ലാം കഴുകിയിട്ടേക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോഴത്തേക്ക് ഞങ്ങൾ ചായ കുടിച്ചിട്ട് വീട്ടിലോട്ട് പോവാണ്. അവിടെ അവിടെ നിന്നാണ് പോകുന്നത്, അതുവഴിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മാമൻ അങ്ങോട്ട് വരും.
അതിനെന്തോ മതി.
അപ്പോൾ നമ്മളിങ്ങ് എത്തി. സുചേച്ചിയൊക്കെ ആദ്യമേ ഇങ്ങ് കൊണ്ടുവിട്ടു കേട്ടോ, കാരണം ചക്ക ഇട്ട് വെക്കണമല്ലോ. അപ്പോൾ അമ്മയും സുചേച്ചിയും കൂടെ പോയി ചക്കയൊക്കെ ഇട്ടു. രണ്ട് ചക്ക ഇട്ടു, വീണ്ടും രണ്ട് ചക്കയും കൂടി ഇട്ടു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ചെന്നപ്പം ഞങ്ങൾക്ക് പണിയുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. സുചേച്ചി എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മളെ ചിരിപ്പിച്ച് കൊല്ലും, അതുപോലുള്ള സ്വഭാവം കേട്ടോ. അതുകൊണ്ട് നിപ്പുണ്ട് അവിടെ കണ്ടോ. എന്താണെന്നറിയാമോ, രണ്ട് ചക്കയിട്ട് ഒന്നങ്ങ് താഴത്തെ തുണ്ടിപ്പോയേ. പുള്ളിക്കാരി അതെടുക്കാൻ അങ്ങോട്ട് വന്ന് കയ്യിലിരുന്ന ചക്കയും കൂടെ താഴെയും കളഞ്ഞു. എന്നിട്ട് ഞങ്ങളെ നോക്കി നിൽക്കും. അതെടുക്കാൻ പോകാൻ തുടങ്ങിയതാ. പിന്നെ ഞാൻ മുത്തിനെ വിട്ട് അതിങ്ങ് എടുപ്പിച്ചു. അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഞങ്ങൾ ഈ രണ്ട് ദിവസം ചിരിച്ചേന് കണക്കില്ല കേട്ടോ. ഓരോന്ന് കാണിക്കുന്ന കണ്ടാൽ ചിരിക്കാത്ത എത്ര ചിരിക്കാത്തവരാണേലും സുചേച്ചിയുടെ സ്വഭാവം കണ്ടാൽ ചിരിക്കും കേട്ടോ. സുചേച്ചി മനഃപൂർവ്വം ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷേ നമ്മളങ്ങ് ചിരിച്ചു പോകും. ചക്കയൊക്കെ ഇട്ട് നമ്മളതെല്ലാം അവിടെ കൊണ്ടുവച്ച് നാല് ചക്കയായി കേട്ടോ. ഇത് വണ്ടിയെ കയറ്റുമോന്നൊന്നും എനിക്കറിയത്തില്ല, നോക്കാം. പിന്നെ നല്ല മഴക്കോളുണ്ട്.
ഇതെന്തോ സുചേച്ചി ചെടികള്?
അവിടുത്തെ കൊറേ ചെടിയുടെ മണ്ടയെല്ലാം വെച്ചിട്ടുണ്ട്.
എവിടെ പോയാലും ചെടി ഒടിച്ചിട്ട് വരാത്ത വീട്ടമ്മമാരൊന്നും ഇല്ല. ഞാൻ ഒടിച്ച് കൊണ്ടുവരും കേട്ടോ. പിന്നെ ഉപ്പേരി വറുത്തതും അവലേസ് പൊടി, എൻ്റെ ദൈവമേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഉറക്കം വരുന്നേ. അയ്യോ എത്ര കിലോ ആയിരുന്നു, എട്ട് കിലോ അരിയും കണ്ടാ പൊടിപ്പിച്ചത് കേട്ടോ. എല്ലായിടത്തേക്കും വേണമല്ലോ അമ്മയുടെ ഒരു കാര്യം. അപ്പം ഇതെല്ലാം അവലേസ് പൊടിയൊക്കെ അവർക്ക് കൊണ്ടുപോകാനുള്ളതായിട്ടോ. ഇതെല്ലാം എടുത്ത് വെച്ചു. ഞങ്ങൾക്കുള്ളതും മാമിക്കുള്ളതും ഒക്കെ വേറെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാമിക്കുള്ളത് കൊടുത്തു വിട്ടെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് നല്ല മഴയായി കേട്ടോ. മഴ ചാറാൻ തുടങ്ങി. മാമൻ വന്നു കൊണ്ടുപോകാൻ. ഇരുട്ടി അപ്പോഴത്തേക്ക് മഴക്കോൾ കൊണ്ട് കുറച്ചങ്ങ് ഇരുട്ടായി കേട്ടോ. അപ്പോൾ അവർ പോകാൻ ഇറങ്ങുവാണ്. രണ്ട് ദിവസത്തെ നമ്മുടെ സന്തോഷങ്ങളും ചിരിയും കളിയുമൊക്കെ ഇനിയിപ്പോൾ നമുക്കിങ്ങനെ ഓർത്തോണ്ടിരിക്കാം.
അപ്പോൾ സുചേച്ചി കഴിഞ്ഞ ദിവസം ചക്കയിടാൻ പോയപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ വീടിനടുത്തുള്ള ഒരു ചേച്ചി ചോദിച്ചു സുജയല്ലയോ എന്ന്. എന്തുവാണെന്നറിയാം, യൂട്യൂബിനകത്ത് കണ്ടിട്ടുണ്ടെന്ന്. എന്നെ ചേച്ചി നേരിട്ട് കണ്ടിട്ടില്ല. നമ്മുടെ അമ്മ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചി കേട്ടോ. എന്നെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ചേച്ചി വീഡിയോസൊക്കെ കാണാറുണ്ട്. അങ്ങനെ സുചേച്ചിയെ പരിചയ പരിചയമുണ്ട്. അപ്പോൾ സുചേച്ചിയെ അങ്ങനെ അവിടെ നിന്ന് കണ്ടപ്പോൾ സുചേച്ചി അല്ലയോ എന്ന് ചോദിച്ചിട്ട് പോയി സംസാരിച്ചെന്ന്. ഹരിപ്പാട്ടൂന്ന് ഇവിടെ വരെ വന്ന് ആൾക്കാരെ പരിചയമായി സുചേച്ചിക്ക്. അപ്പോൾ എൻ്റെ പ്രിയങ്ങളൊക്കെ അങ്ങനെ ഒരുപാട് പേരുണ്ട് സുചേച്ചിയെ ഇഷ്ടപ്പെട്ടവരൊക്കെ. സുചേച്ചിയെ മാത്രമല്ല, ഷാജിയണ്ണനെയും മക്കളെയൊക്കെ ഇഷ്ടപ്പെട്ടവരുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ഓരോ അംഗത്തെയും നിങ്ങൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നത് അറിയുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ് എൻ്റെ പ്രിയങ്ങളെ. നമ്മളെല്ലാം ഒരു വീട്ടിലെ അംഗങ്ങളാണ് അല്ലേ? അങ്ങനെ തന്നെ ഇരിക്കട്ടെ, എന്നും സ്നേഹത്തോടെ സമാധാനത്തോടെ നമ്മുടെ ഫാമിലി മുന്നോട്ട് പോകട്ടെ അല്ലേ? അപ്പോൾ അവർ പോകാൻ ഇറങ്ങുവാണ് എൻ്റെ പ്രിയങ്ങളെ. നല്ല മഴ പെയ്തു തുടങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങ് വീട്ടിൽ പോയി. ഞാൻ കുറച്ച് അവലേസ് പൊടിയൊക്കെ തിന്നുകൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. ഒരു മഴ കഴിഞ്ഞു കേട്ടോ, ഒരു മഴ കഴിഞ്ഞ് ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ശരിക്കും വീട് ഉറങ്ങിപ്പോയി. രണ്ട് ദിവസം എന്തോരം ആളും ബഹളവും വർത്താനവും ഒക്കെ ആയിരുന്നു. അപ്പം രാത്രി നമ്മൾ അത്താഴത്തിന് പ്രത്യേകിച്ചൊന്നും വെച്ചില്ല. ഞാൻ മാമിയുടെ അടുക്കൽ നിന്ന് കുറച്ച് ചോറെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മോനുകുട്ടനോട് ഷാജിയണ്ണൻ പറഞ്ഞു ശനിയാഴ്ച അങ്ങ് ചെല്ലണം, എന്നിട്ട് കുറച്ച് ദിവസം അവിടെ നിൽക്കണം, എന്നിട്ട് പോരാന്നൊക്കെ. അതും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അന്നേരം തൊട്ട് എന്നോട് ചോദിക്കും എന്നാ ശനിയാഴ്ച ആവുന്നതെന്നൊക്കെ. ശരിക്കും അവർ പോയി കഴിയുമ്പോൾ മനസ്സിനൊരു വിങ്ങല അല്ലേ? വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്ന് സന്തോഷമായിട്ട് രണ്ട് മൂന്ന് ദിവസം ഇരുന്നിട്ട്, അല്ലെങ്കിൽ ഒരു കുറച്ച് മണിക്കൂറുകളാണെങ്കിലും ഇരുന്നിട്ട് അവർ പോയി കഴിയുമ്പോൾ മനസ്സ് വിങ്ങും. അതിനി എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? നമുക്ക് ഈ ഒരുപാട് സ്വത്തോ സമ്പാദ്യമോ ഒക്കെ ഉള്ളതിലും എത്രയോ നല്ലതാണ് കുറച്ച് നിമിഷങ്ങൾ സന്തോഷത്തോടെ ഒരു നമുക്ക് പ്രിയപ്പെട്ടവരോടൊപ്പം ഇരിക്കാൻ കഴിയുക എന്നുള്ളതല്ലേ. അപ്പോൾ ഇന്നത്തെ അത്താഴത്തിനുള്ള വിഭവങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ പ്രിയങ്ങളെ. നമ്മുടെ അമ്പഴങ്ങ അച്ചാർ ഇന്നാണ് റെഡി ആയത് കേട്ടോ. ഞാനത് ഇട്ട് വെച്ചിട്ട് എടുത്തിട്ടില്ലായിരുന്നു, ഇന്നത് എടുത്ത് നോക്കി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇടാമേ. ആരെങ്കിലുമൊക്കെ വെക്കാൻ അറിയത്തില്ലെങ്കിൽ അത് നോക്കി വെച്ചോട്ടോ. അറിയാത്തവരാരും കാണത്തില്ല, എന്നാലും ഞാനൊന്ന് പറഞ്ഞേക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ പ്രിയങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാട്ടോ.